ഓ ഇത്തറാ ഓ ഇത്തറാ ഓ ഇത്തറാ ഒരാനെ തരാം ഒരാനെ തരാം.
ഇതെന്താടോ വല്ല ആനക്കച്ചവടക്കാരൻ വല്ലതാണോ? ഒരു ആനയെ തരണമെന്നൊക്കെ പറയുന്നു. എന്താടോ എന്താ?
ഞാനേ ഒരു ഭാഗവതരായിരുന്നു.
ആ ഭാഗവതരായിരുന്നു. അപ്പൊ ഇപ്പൊ ഭാഗവതരല്ലേ?
അതെ, ശുദ്ധ സംഗീതത്തിനൊക്കെ ഇപ്പൊ ഒരു ഡിമാൻഡും ഇല്ല.
ആ ആ ഓ അത് ശരി.
അതുകൊണ്ടേ ഞാൻ അതൊക്കെ അങ്ങ് നിർത്തി.
ആ ഉം.
ആട്ടെ, എന്നെ നിങ്ങൾക്കറിയാമോ?
ഇവിടെ വെച്ചോ കണ്ട പോലെ തോന്നുന്നുണ്ടല്ലോ, ഒരു പരിചയമുള്ള പോലെ.
എനിക്കൊരു ജ്യേഷ്ഠനുണ്ടായിരുന്നു, നല്ല തടിച്ച ആളാ, ഇദ്ദേഹത്തെ പോലെ.
ആ ആ ആ അപ്പൊ നിങ്ങളെ പോലെ അല്ലെന്ന് ചുരുക്കം.
അദ്ദേഹത്തിനെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
എന്താ അദ്ദേഹത്തിന്റെ പേര്?
കാവാലത്തുകാരൻ മുണ്ടൻ ഭാഗവതര്.
ഓഹോ, ശരി ശരി. അങ്ങ് ഒരു ഭാഗവതരെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അങ്ങനെ വലിയ സംഗീതജ്ഞനായിരുന്നു. ഇയാളുടെ പേരെന്താ?
പിന്നെ എനിക്കൊരച്ഛനുണ്ടായിരുന്നു, അദ്ദേഹത്തെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ആ ഒരച്ഛനുണ്ടായിരുന്നു പറഞ്ഞാല് മറ്റുള്ളവർക്കൊക്കെ ഒത്തിരി അച്ഛന്മാരുണ്ടോ?
അങ്ങനൊന്നും വേണ്ടാധീനം നിങ്ങൾ ചിന്തിക്കണ്ട.
ആ ആ അത് ശരി.
എനിക്കൊരച്ഛനുണ്ടായിരുന്നു,
ആ പറഞ്ഞോ.
കാവാലത്തുകാരൻ മുച്ചിറിയൻ മുണ്ടൻ ഭാഗവതര്.
ആ ആ ഓ ആ അത് ശരി.
കേട്ടിട്ടുണ്ടോ?
ആ അങ്ങനെ ഒരു ഭാഗത്തെ കുറിച്ച് കേട്ടിട്ടുണ്ട്.
അപ്പൊ എന്നെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
നിങ്ങളെ കുറിച്ചും കേട്ടിട്ടുണ്ടല്ലോ, ഞങ്ങൾ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
അപ്പൊ എന്റെ പേര് എന്താ?
ആ പേരെന്ന് ഞങ്ങൾ തന്നെ പറയണോ?
പിന്നെ നിങ്ങൾക്ക് എന്നെ പരിചയമുണ്ട്, പിന്നെ എന്റെ പേരറിയത്തില്ലേ?
പേരെത്ര ഓർക്കുന്നില്ല.
ഇല്ല.
ആ
എന്റെ പേര് ഞാനങ്ങ് പറയുവാ, വഴീത്തൂറി ഭാഗവതർ.
ആ ആ ഓ അതെന്താ അങ്ങനെ ഒരു പേര് വന്ന?
അതിനെ പിന്നില് ഒരു വലിയ കഥയുണ്ട്.
ആ ആ അത് ശരി. എന്നാ അതൊന്ന് കേക്കട്ടെ.
അപ്പൊ എന്റെ പരിപാടി ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, എന്താ?
ആ
പത്ത് പേര് കൂടുന്നിടത്ത് എന്റെ രാഗം അങ്ങോട്ട് എടുത്ത് ഞാൻ അങ്ങ് ഇടും.
അലങ്കരിക്കും. ഉം.
അവിടെ പിന്നെ ഒരു വിസ്താരമാണ്.
ആ
അങ്ങനെ ഞാൻ ഇങ്ങനെ യാത്ര ചെയ്ത സമയത്ത് ഇതേപോലെയുള്ള ഒരു സദസ്സ്, ഞാൻ വിടുവാണ്. ഞാൻ അവിടോട്ട് കേറി ഒരു പരിപാടി അങ്ങ് നടത്തി.
വെച്ചങ്ങ് അലക്കി കൊടുത്തു.
എന്തിനേറെ പറയുന്നു, പിന്നെ പരിപാടി നടത്തേണ്ടി വന്നിട്ടില്ല.
നാട്ടുകാർ കയറിയൊക്കെ വേഞ്ഞു. ആ
അതുപോലത്തെ സംഗീതമാണ് ഞാനന്ന് അവിടെ അവതരിപ്പിച്ചത്.
ആ
അന്ന് കിട്ടിയ പേരാ ഏത്?
മുമ്പേ പറഞ്ഞ പേര്
പക്ഷേ ഇപ്പൊ ഞാൻ ഈ സംഗീതമൊക്കെ അങ്ങ് നിർത്തി, ഈ കച്ചേരി നിർത്തി.
ആ ആ എന്നാ നിർത്തിക്കളഞ്ഞു. ആ
ഇതുകൊണ്ടൊന്നും വലിയ വരുമാനമില്ലെന്നേ.
അതൊക്കെ അനുഭവം കഴിഞ്ഞതിന് ശേഷമാണോ?
അതല്ല, അതുകൊണ്ടൊന്നും ഇപ്പം വലിയ വരുമാനമില്ല.
ആ പിന്നെ ആ ശുദ്ധ സംഗീതം കൊണ്ടൊന്നും വലിയ കാര്യമില്ല.
ഇപ്പം വരുമാനം നല്ല കച്ചവടത്തിനാണ്.
അത് ശരി.
അതുകൊണ്ട് ഞാനേ അതെല്ലാം മാറ്റി ഇപ്പം ചെറിയ ഒരു കച്ചവടം, അങ്ങയുടെ കച്ചവടമൊന്നും അല്ല, പേടിക്കണ്ട കേട്ടോ, ഒരു ചെറിയ കച്ചവടം അങ്ങ് തുടങ്ങി.
ആ ആ ആ ആ അതെന്ത് കച്ചവടമാണ്?
എന്താ കുഴപ്പമില്ലല്ലോ?
ഇല്ലില്ല, ഇപ്പൊ കാലസ്ഥിതിയൊക്കെ മാറിക്കൊണ്ട് അതായിരിക്കും നല്ലത്.
ആ അതെ, ഒരു ചെറിയ കച്ചവടം.
ഉം.
ഞാൻ തന്നെയല്ല, എനിക്കൊരു കൂട്ടുകാരനുണ്ട്.
ഉം. ഉം.
ഞാനും അവനും കൂടെ ഒരുമിച്ച് അവിടെ നിന്ന് പോന്നതാ.
ആ നിനക്കായിട്ട് എന്ത് കച്ചവടമാണ് ചെയ്യുന്നത്?
അവനിവിടെയുണ്ട്, തൊട്ടടുത്തുണ്ട്. അതെ, അത് കച്ചവടം എന്ന് പറഞ്ഞാല് വെറും കച്ചവടമൊന്നുമല്ല, ഉണ്ട കച്ചവടം.
ഉം. ഓ അത് ശരി, അങ്ങനെ ഒരു കച്ചവടമുണ്ടോ?
ആ അതെ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കച്ചവടമൊന്നുമല്ല, നല്ല ഒന്നാന്തരം മറയൂർ ശർക്കരയുണ്ട കച്ചവടം.
ആ ഓ, ശർക്കരയുടെ കച്ചവടമാണ്. ആ അതിപ്പോ നല്ലതാണ് നല്ലതാണ്.
ഓ അത് ശരി. ആ
ആ എന്നിട്ട് കൂടെ ആരെയും കാണുന്നില്ലല്ലോ.
അയാളിവിടെയുണ്ട്, എന്റെ ചുമട്ടുകാരൻ.
എവിടെ ഉണ്ട്?
എന്റെ ചുമട്ടുകാരനല്ലേ, അപ്പം കുറവൊന്നും വരില്ലല്ലോ.
ആ ആ, അത് ശരി, നമ്മളെ പോലെ ആയിരിക്കുമല്ലോ.
ആ ആട്ടെ, നിങ്ങൾക്കെന്താ വല്ല ആവശ്യമുണ്ടോ ശർക്കരയ്ക്ക്?
ആ ഞങ്ങൾക്ക് കുറച്ച് ശർക്കരയുടെ ആവശ്യമുണ്ടായിരുന്നു.
എന്തിനാ?
അത് ഞങ്ങൾക്കൊരു ഒരു ബലിക്കാണ്.
എന്താ അണ്ണാന്റെ വല്ലതും ആണോ?
ഒരു അണ്ണാന്റെ മരക്കുത്തിയുടെ ഒന്നുമല്ല, ഞങ്ങളുടെ ഒരു ഒരു കാർന്നവരുടെ ബലിക്കാണ്.
ആ പിന്നെ ആ ആട്ടെ, അതിന് ഞാനേ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ശർക്കരയൊക്കെ തരാം, ന്യായമായിട്ടുള്ള വിലയും തന്നാ മതി.
ആ ആ ആയിക്കോട്ടെ.
അപ്പോഴേ ഏത് ശർക്കരയാ നിങ്ങൾക്ക് വേണ്ടിയത്?
ആ ഏതൊക്കെ ശർക്കര ഉണ്ട്?
അതിപ്പോ എന്റെ ഉണ്ട ഏതാണ്ടെന്ന് നിങ്ങൾക്ക് ആതറിയണം അല്ലേ?
അല്ല, അത് ഞങ്ങൾക്ക് അറിയാതെ ഞങ്ങളുടെ കാര്യം തീരുമാനിക്കാൻ പറ്റില്ലല്ലോ.
എന്റെ ഈ പലതരത്തിലുള്ള ഉണ്ടയുണ്ട്.
ഉണ്ടോ?
ആ ഒന്നാമത് ഒന്നാമത്തെ പറയട്ടെ, പതിയൻ.
ഏതൊക്കെയാണുള്ളത്? ആ പറഞ്ഞോ. പതിയെ.
നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ പിന്നെ ഇവിടെ നിന്ന് വലിച്ചാല് അങ്ങ് വള്ളംകുളം വരെ നീളുന്ന ഒരു ഐറ്റമുണ്ട്.
ആ അങ്ങനെ ഒരു ഐറ്റം ഉണ്ട്. ആ
നിങ്ങൾക്കിതിൽ ഏതാ വേണ്ടിയേ?
ഞങ്ങൾക്ക് നല്ല ഒന്നാം തരം പതിയ ശർക്കരയാണ് വേണ്ടത്.
പതിയൻ ശർക്കരയാ വേണ്ടി.
അതെ അതെ.
അതെൻ്റെ ആവശ്യത്തിനുണ്ട്.
പിന്നെ നിങ്ങളുടെ ആനനാക്കനൊന്നുമില്ലേ?
ആനനാക്കനൊക്കെ ഇപ്പൊ വലിയ ഡിമാൻഡില്ല.
ഡിമാൻഡില്ല.
ആനയൊക്കെ ഇപ്പം വനത്തിലൊക്കെ ചാടി വരും. അതുകൊണ്ട് ആനനാക്കനൊന്നും വലിയ ഇത് വേണ്ട.
ആ വേണ്ടെന്ന് വെച്ചു. ആ അത് ശരി.
ഇപ്പൊ ഞങ്ങൾ ഈ കുറച്ച് സാധനമേ വിൽക്കുന്നുള്ളൂ.
എന്നാലേ ഞങ്ങൾ അരിയൊക്കെ കഴുകി അടുപ്പയിൽ ഇടാൻ പോവാ.
ആ അരി അടുപ്പ കിട്ടൂ.
ആ ഞങ്ങൾക്ക് സമയമാകുമ്പോ സാധനം കിട്ടിയിരിക്കണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏ എന്നാലേ
ആ നിങ്ങൾ അതിനുള്ള എല്ലാ തയ്യാറെടുപ്പും നടത്തിക്കോ.
അഥവാ ആ സമയത്ത് എത്തിയില്ല ഞങ്ങൾ എന്ത് ചെയ്യും?
അത് എത്താതിരിക്കുമല്ലോ, നമ്മുടെ ഒരു വ്യവസ്ഥയല്ലേ.
ഇരിക്കുക. ആ അല്ലാതെ തീ ശകലം പുറകോട്ട് വലിക്കുകയൊന്നും ചെയ്യണ്ടല്ലോ.
ആ അതെത്തും, ഒന്നും ചെയ്യണ്ട.
ഒന്നും വേണ്ട.
നിങ്ങൾ എന്താണോ ഉദ്ദേശിച്ചത് അതങ്ങ് നടത്തിക്കോ.
ആ ശരി ശരി.
അപ്പൊ ഞാൻ എൻ്റെ ചുമട്ടുകാരനെ ഒന്ന് വിളിക്കട്ടെ.
ആ ആ
അവൻ എൻ്റെ കൂടെ പോന്നതാ, എന്നാലും ഒന്ന് വിളിച്ചേക്കാം അല്ലേ.
ആ
എടാ ശർക്കര കൊടക്കാരാ, ഹായ് ഹായ് ഹായ്.
ആഹാ, ഇയാളൊക്കെ തിരുവല്ലായിരം കിടക്കുന്നതേ ഉള്ളല്ലോ.
കേട്ടല്ലോ, തിരുവല്ല ഇവിടെ അടുത്താ.
പിന്നെ പക്കത്തിൽ കിടക്കുന്നതല്ലേ?
ഞാനൊന്ന് ഒന്നുകൂടെ വിളിക്കാം.
എന്നാ ഒന്നുകൂടെ ഒന്ന് വിളിച്ചാട്ടെ.
എടാ ശർക്കര കൊടക്കാരാ, ഹാ ഹാ ഹായ്.
ഒരു കരച്ചിൽ കേൾക്കുന്നുണ്ടല്ലോ.
അതിവിടെ അടുത്താ.
അത് ശരി, അടുത്ത് വന്നു.
ഞാൻ അവനെ വിളിച്ചോണ്ട് വരാമല്ലോ. അല്ല വിളിക്കാം, അവനും കൂടെ വരട്ടെ. എടാ ചുമട്ടുകാരാ, ഹാ ഹാ ഹായ്. എടാ എടാ നമ്മള് രണ്ടുപേരും കൂടെ അവിടെ ഒരുമിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട് നീ എവിടെ ആയിരുന്നടാ ഇത്ര നേരം?
അതങ്ങൂന്നേ അങ്ങൂന്നേ അങ്ങൂന്നേ അങ്ങൂന്നേ
ഏ നിന്റെ ഇവിടെ ഞാനാണെ ഒരു ഒന്നാം തരം കച്ചവടം നടത്തിയേക്കുക.
അങ്ങൂന്നേ
അത് പൊളിഞ്ഞു പോയാലേ എന്താണെന്ന് അറിയാവോ സ്ഥിതി?
ആ അതങ്ങൂന്നെ അങ്ങൂന്ന് പണ്ട് കച്ചേരി നടത്തിയ സ്ഥിതി ആയിരിക്കും അങ്ങൂന്നേ.
ആ നീ എവിടെയായിരുന്നു ഇത്രയൊക്കെ ആയാലും? അതല്ല എടാ, ഇത് കണ്ടാൽ അറിയത്തില്ലേ അവരെ, നല്ല ഒന്നാം തരം പണക്കാരാ.
അങ്ങൂന്നേ
ഇവിടെ വന്നിട്ട് നമുക്ക് ചുമ്മാ പോകാൻ പറ്റുമോ? ഇവിടുന്ന് കിട്ടുന്നതൊക്കെ കൊണ്ട് പരമാവധി നമുക്കിത് കൊണ്ടുപോകണം.
അങ്ങൂന്നേ
അതിനുള്ള ഒരു കച്ചവടം ഇവിടെ ഉറപ്പിച്ചേക്കുവാ.
അങ്ങൂന്നേ ആ നേര് തെറ്റ് നിൽക്കുന്ന അങ്ങൂന്നിനാ കഴുത്തെ മാല ആരേൽ അരിഞ്ഞാണോ ഉണ്ടോ സ്വർണ്ണത്തിന്റെ?
ആ ആ അതെ,
ആ
ഇതൊക്കെയാ അന്വേഷിക്കുന്നതല്ലേ?
അങ്ങാര് വലിയ കുടുംബത്തിൽ പറഞ്ഞവനാ, മോശമൊന്നുമല്ല.
ആ ആ
അങ്ങാരുടെ കയ്യിൽ പരമാവധി സാധനമൊക്കെ ഉണ്ട്.
ആ ആ
നമുക്കിത് വാങ്ങിക്കണ്ടേ? അതിന് നിന്നെ വിളിച്ചാലും കിട്ടത്തില്ല.
എന്താ അങ്ങൂന്നേ അങ്ങൂന്ന് വിളിച്ച വിളിക്ക് രണ്ടാമത്തെ വിളിക്ക് അങ്ങൂന്നെ ഞാൻ വന്നില്ലേ?
ആ ആ ആ ആ ഇല്ല, ഞാൻ എത്ര പ്രാവശ്യം വിളിച്ച പിന്നെ നീ വന്നെന്നറിയോ?
എന്നിട്ട്
എടാ, നമ്മള് വീട്ടിൽ നിന്ന് ഞാൻ മുമ്പിലും നീ പിറകിലുമായി ഇങ്ങനെ ഇങ്ങോട്ട് വന്നു.
ആ ആ ആ ആ ആ
വന്നപ്പോ നിന്നെ കണ്ടില്ല. നീ എവിടെ പോയി?
അങ്ങൂന്നേ അങ്ങൂന്ന് എന്നാലും ഈ കാഴ്ച വളരെ മോശമായി പോയി. ഇത്രയും അമ്മ പെങ്ങന്മാരും അനിയന്മാരും ചേട്ടന്മാരും എല്ലാം ഇരിക്കുന്ന സദസ്സില് എന്നെ കൊണ്ടുവന്നിട്ട് അടിച്ചത് മര്യാദകേടായിപ്പോയി.
എടാ, അതൊരു മര്യാദയല്ല.
ആ
നമ്മളിവിടെ ഒരു കച്ചവടം നടത്തുക. അപ്പൊ എന്റെ ഉണ്ട കണ്ടില്ല, ഞാനെന്ത് ചെയ്യും?
അങ്ങൂന്ന് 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 കരുതണം. അങ്ങൂന്ന് അങ്ങൂന്നിന്റെ ഈ ഉണ്ടയും ചുമ്മിക്കൊണ്ട് ഏ ആറടി പോക്കം ഉണ്ടായിരുന്നു ഞാൻ, ഇപ്പൊ മൂന്നര അടിയായി. ഏ അങ്ങൂന്നിന്റെ ഉണ്ടയുടെ കനം കൊണ്ടാ അങ്ങൂന്നേ.
എടാ, അത് എന്റെ ഉണ്ടയുടെ കനമൊന്നും അല്ല.
ഇതും
നീ പണ്ടേ, നിനക്ക് പണ്ട് പിള്ളവാതം വന്നാ നീ ഇങ്ങനെ കുനിഞ്ഞു പോയത്.
ആ പിന്നെ നീ അത് പറഞ്ഞാ മതി. ഇവിടെ പണിക്ക് വരുന്നിടം വരെ എനിക്ക് ഒരു വിളവാദം വന്നിട്ടില്ല അങ്ങൂന്നേ. അങ്ങൂന്നേ ആ
എടാ, ഞാൻ ചോദിച്ചേ നിന്നിട്ട് നീ ഇപ്പൊ മറുപടി പറഞ്ഞില്ല.
അങ്ങൂന്നേ ആ
നീ നമ്മള് ഞാൻ മുന്നിലും നീ പിറകിലുമായി അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു പോന്നില്ലേ?
ആ ആ അങ്ങനെ ഞാൻ മുന്നിലും അങ്ങോട്ട് പിന്നിലുമായിട്ട് നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പോന്നില്ലേ?
ആ കേട്ടോ, ഇവൻ പറയുന്നത് കേട്ടോ.
ഏ
ഇവനെ എങ്ങനെയാണ്? ആ നിങ്ങളെ ഓർത്ത് പോട്ടെ അല്ലേ?
ഏ
ചോദിച്ചു കാര്യം.
എടാ, ഞാൻ മുന്നിലും നീ പിറകിലുമായി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു.
ആ ആ ആ ആ വന്നു.
എന്നിട്ട് നീ എവിടെ ആയിരുന്നാ ചോദിച്ചേ?
എന്റെ പൊന്നങ്ങൂന്നേ, ഞാനേ ഇങ്ങോട്ടിറങ്ങി നമ്മുടെ ആ വലിയ കയ്യാല ഉണ്ടല്ലോ,
ആ വലിയ കയ്യാലയുണ്ട്, അതങ്ങ് പോയിട്ടില്ല.
മിറ്റ മിറ്റത്തിന്റെ എവിടെ പോകാൻ അങ്ങൂന്നേ, വലിയ കയ്യാല ഈ ഉണ്ട വാങ്ങി വെച്ച് ഇറങ്ങി വന്നപ്പോ കൊച്ചമ്മ ഇരേന്ന് ഒന്ന് വിളിച്ചു.
ആ ആ ആ ആ അപ്പൊ ഞാൻ അവിടെ ഇല്ലാത്ത സമയത്ത് നിന്നെ വിളിക്കാറുണ്ട് അല്ലേ?
അങ്ങൂന്നേ അങ്ങൂന്നേ, കൊച്ചമ്മ വിളിച്ചല്ലേ, ഞാൻ ഈ ഉണ്ട് അങ്ങോട്ട് ചുറുന്ന് പറഞ്ഞ് അങ്ങ് ചെന്നു.
ആ ആ പോകാതിരിക്കാൻ പറ്റുമല്ലോ.
പറ്റത്തില്ല, കൊച്ചമ്മ വിളിച്ചല്ലേ, ചെന്നു. കൊച്ചമ്മയോട് ഞാൻ ചോദിച്ചു, എന്നാ കൊച്ചമ്മ കാര്യമെന്ന്. എടാ നിന്നെ ഇത് അതിനല്ല വിളിച്ചത്, കൊച്ചൊന്ന് തൂറി, ഏ നീ ഒന്ന് ചവരിപ്പിച്ചിട്ട് പോവാൻ പറഞ്ഞു.
ആ ആ ചേട്ടാ നാണക്കേട്, ഇത് പൊതു സദസ്സാ. നമ്മുടെ വീട്ടിലെ കാര്യമൊക്കെ അത് അവളറിഞ്ഞാ പോരെ, ഇവിടെ വന്ന് ഇതൊക്കെ വിളമ്പണോ?
അങ്ങോ
നീ ഇപ്പോഴത്തെ പഴയ പോലെ ഒരു ഒരു പരിഷ്കാരം ഇല്ലാത്തവനായാലോടാ.
അങ്ങൂന്നെ അങ്ങൂന്നെ കൊച്ചമ്മ കൊച്ചമ്മയെ ചവരിപ്പിച്ച കാര്യമല്ലല്ലോ പറഞ്ഞ, കൊച്ചിനെ ചവരിപ്പിച്ച കാര്യമല്ലേ പറഞ്ഞത്.
ആ നിന്നെയും കൊണ്ട് ഞാൻ തോറ്റുപോയി. എന്നാലും നീ എന്ത് ചെയ്തു?
എന്റെ പൊന്നെ അങ്ങൂന്നെ, ഞാൻ കൊച്ചിനെ ചവരിപ്പിച്ചിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് നമ്മുടെ കുടം അങ്ങോട്ട് എടുത്ത് വെക്കാൻ തുടങ്ങിയപ്പോഴേ കൊച്ചമ്മ എന്ന് രണ്ട് സൗണ്ട്.
എന്നാടാ?
ഏ ശബ്ദം കേട്ടെ.
ആ കൊച്ചമ്മയ്ക്ക് എന്നാ പറ്റി?
അയ്യോ കൊച്ചമ്മക്ക്
ആ ഞാനാടാ തിരിച്ചു പോണോ? എന്നാ പറ്റിയടാ, നീ ഒന്ന് പറ.
വായു ലാഭിക്കുന്നതാണ്.
ഓ വായു.
ആ ഞാൻ കേറി ചെന്നപ്പോഴേ കൊച്ചമ്മ അവിടെ കിടക്കുക.
ആ എന്നിട്ട്? ആ നീ കേറി ചെന്നപ്പോ കൊച്ചമ്മ അവിടെ, ഞാൻ ബാക്കി പറയുന്നില്ല.
ആ ആ ആ ഞാൻ എന്റെ പൊന്നങ്ങൂനെ, ഞാൻ ഞാൻ അങ്ങോട്ട് കേറിയിരുന്ന് അത് ചവിട്ടി തിരുമ്പി ഇറക്കി.
ആ ആ ആ
എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഉണ്ടല്ലോ അങ്ങൂന്നെ, അങ്ങൂന്നിന് ഇതെല്ലാം അറിയണം.
അവിടെ കാണുന്നു.
അങ്ങൂന്നൊരു കുറിമാനം എടുത്തോണ്ട് അങ്ങ് ഇറങ്ങിക്കോളും. നാട് നീളെ അവിടെ കൊടുക്കണം ഇവിടെ കൊടുക്കണം. അങ്ങൂന്നിന്റെ ഉണ്ടൊക്കെ എന്നാ കച്ചവടമാണെന്നറിയാവോ? ഈ അരിപ്പൊടി പോലൊന്നും അല്ല, ഉണ്ടയ്ക്ക് നല്ല കച്ചവടം അങ്ങൂന്ന്.
എടാ അതെ, നല്ല സാധനമായതുകൊണ്ടാ.
ഇത് ഞാൻ ഇറക്കി ഇറക്കി വേണം അങ്ങൂന്നിന്റെ ഉണ്ട ഞാൻ ഇറക്കി ഇറക്കി വേണ്ട വരാൻ.
അത് വേണം.
ആ പിന്നെ
അതിനാണല്ലോ നിനക്ക് ഞാൻ മാസം മാസം ശമ്പളം തരുന്നേ.
അത് അത് കൂടാതെ അങ്ങൂന്നെ, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ഒരുപാട് കാര്യങ്ങളുണ്ടായ അങ്ങൂന്നെ.
ആ എന്താടാ അത്?
ഞാനൊരു മനുഷ്യനല്ലേ, എന്നെ ഒന്ന് നോക്കണ്ടേ, അങ്ങൂന്നൊന്ന് നോക്കണ്ടേ?
ആ അത് വേണം, അത് വേണം, വേണം.
എന്റെ പൊന്നങ്ങൂന്നേ, ഞാൻ അവിടുന്ന് ഇറങ്ങി ഇങ്ങോട്ട് വന്നപ്പോഴേ ഒരു വേലി,
അതെന്നാ വേലിയാടാ?
ആ വയ്യാവേലി.
അത് കൊള്ളാം. അത് കഴിഞ്ഞോ?
അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോഴേ ഒരു ഊര്,
ആ അതെന്നാ ഊരാടാ?
അയ്യോ പുത്തൂര്.
ഓ അത് ശരി.
ആ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോഴേ എന്റെ പൊന്നങ്ങൂന്നേ, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ഒരു കടമ്പ, ആനക്കടമ്പ അങ്ങൂന്നേ, ആനക്കടമ്പ.
ആ ആ അതെന്നാ കടമ്പയാടാ? ആന. ഓ അത് നീ കടന്നാ വന്നേ.
എന്റെ പൊന്നങ്ങൂന്നേ, അങ്ങൂന്ന് പോന്നപ്പം
ആ
മിസ്റ്റർ എന്റെ അടി രസീത് അല്ല, ആ സഞ്ചി കൂടി ആ കൂടും കൂടി മൊത്തം ഇങ്ങെടുത്തു.
ഒന്ന് പഴയ പോലെ അവിടുന്ന് ഓടിച്ചപ്പോ പോയ പോലെ ഓരോന്ന് ഇട്ടിട്ട് പോവായിരുന്നു. ഞാൻ അത് നോക്കി നോക്കി വന്നേനെ.
ഇത് വേണ്ട.
അത് ശരി. ആ ആ
ഏ അങ്ങ് ഇടാതെ പോകുന്ന കാരണം എനിക്ക് വഴി ആനക്കടമ്പേ ചെന്നു. ഞാൻ ആനക്കടമ്പ് എങ്ങോട്ട് കടന്ന് ചെന്നപ്പോഴല്ലോ എന്റെ പൊന്നങ്ങോട്ട് ഞാൻ ആനക്കടമ്പ് കടന്നങ്ങോട്ട് കാലെടുത്ത് ഒറ്റ വെപ്പ്. എന്റെ പൊന്നങ്ങൂന്നേ, അങ്ങൂന്നേ, ഒരാര്
എന്നാടാ എന്നാ ആ എന്നാ ആരാടാ
കത്തനാര്.
അത്? നിന്റെ കാലേ കൊണ്ടോ കത്തനാര്?
അയ്യോ എന്റെ കാ എന്റെ പൊന്നങ്ങൂന്നേ, എന്റെ കാലെന്ന് വെച്ചാലുണ്ടല്ലോ സുഖം ചെയ്ത കാലല്ലേ.
ഏതോ പള്ളിയിലിരിക്കുന്ന കത്തനാര്. ആ അതാ എനിക്കറിയാം, എനിക്കറിയാമല്ലോ നിന്റെ കാലിനെ കുറിച്ച്.
ഏ ആ എന്റെ പൊന്നങ്ങൂന്നേ, പിന്നെ അടുത്ത കാലം കൊണ്ട് എടുത്തു വെച്ചു. അയ്യോ അയ്യോ അയ്യോ, അതും കൊണ്ടു.
എന്നാടാ
കത്തനാര് കൊണ്ട സ്ഥിതിക്ക് കപ്പ്യാരും കൊള്ളണ്ടേ, കപ്പ്യാരും കൊണ്ടു.
അത് ശരി, അവർ രണ്ടും ഒരു കുടുംബത്തിലെ ആണല്ലോ.
ആ ആ ഞാനൊന്ന് ഇരുന്നിട്ടത് വലിച്ചു.
ആ നീ കപ്പിയാരെ വലിച്ചൂരി.
ഏ ആ ആ ആ ആ ഞാൻ മൂന്നെ കപ്പ്യാരെ വലിച്ചൂരിയാ കൊള്ളത്തില്ലേ.
ആ കൊള്ളാം കൊള്ളാം. എന്നിട്ട് എടാ അത് ഞാൻ ഇവരെ കേക്ക പറയാം.
കത്തനാരെ കത്തനാരെ ഊരി.
ആ ഊരി രണ്ടുപേരെ ഒരുമിച്ച് ഊരി.
ആ ആ ആ അയ്യോ എന്റെ പൊന്നങ്ങൂന്നേ, ഈ ഉണ്ട താങ്ങുന്നുണ്ടെങ്കിൽ പിന്നെ രണ്ടാരും ഊരാനാണോ അങ്ങൂന്നേ പാട്.
ആ കൊള്ളാം. ആ ആ അത് കുഴപ്പമില്ല.
എന്റെ അങ്ങൂന്നേ, അങ്ങനെ ഇങ്ങോട്ട് വരുമ്പോ എനിക്കൊന്ന് മുട്ടി.
ശ്ശോ, എടാ അതൊക്കെ പതുക്കെ പറ, ഇവരൊക്കെ കേൾക്കും.
ഇവർക്കൊന്നും ഇല്ലാത്തതാണോ അങ്ങൂന്നേ?
അതെന്നാലും ഒരു സദസ്സിന് അതിൻ്റെതായിട്ട് ഒരു മാന്യതയില്ലേടാ.
ഉണ്ടോ?
ആ പോരാ, ഇതേപോലെയുള്ള ഒരു വലിയ കര നമ്മൾ എവിടുന്ന് വരുന്നവരാന്നറിയാവോ?
ആ എന്റെ പൊന്നങ്ങൂന്നേ, അങ്ങൂന്നേ മുട്ടലിന് എങ്ങനെ വേറെ പറയണ്ടെന്ന് എനിക്ക് അറിയത്തില്ല അങ്ങൂന്നേ.
ആ ഞാൻ പറയുന്നില്ല എന്നോട്. ആ ആ എന്നാലും എന്റെ ചെവി പറഞ്ഞാൽ മതി.
എനിക്ക് മുട്ടി എങ്കി പറയാ മുട്ടി അങ്ങൂന്നേ.
ആ ആ ആ ആ കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
ഏ അപ്പോഴേ ഞാൻ നമ്മുടെ കൊതവും താത്തു വെച്ച് ഏ ചിറന്ന് പറഞ്ഞങ്ങോട്ട് പോയി.
ആ ആ ആ അത് ശരി.
ഇങ്ങനെ ഇങ്ങനെ
ആ അങ്ങനെ അങ്ങ് പോയി.
ഇല്ല, ഇങ്ങനെ പോയില്ലേ പോവും.
ആ പോകും.
ആ അപ്പൊ അങ്ങനെ അങ്ങോട്ട് പോയി.
ആ ആ
പോയിട്ട് എന്റെ പൊന്നങ്ങൂന്നേ, ഞാൻ പോയിട്ട് തിരിച്ചു വന്ന് നോക്കുമ്പോഴുണ്ടല്ലോ എന്റെ അങ്ങൂന്നേ, എന്റെ പൊന്നങ്ങൂന്നേ, എന്റെ പൊന്നങ്ങൂന്നേ, നമ്മുടെ കുളം കാണുന്നില്ല.
ആ എന്റെ ദൈവമേ, എന്തിയടാ അത് നഷ്ടപ്പെടുത്തിയോ നീ?
അയ്യോ എന്റെ പൊന്നങ്ങൂന്നേ, എന്റെ പൊന്നങ്ങൂന്നെ എന്നെ കൊണ്ടുപോയെന്നും പറഞ്ഞോണ്ട് ഞാൻ കരഞ്ഞോണ്ട് നിന്നപ്പോഴുണ്ടല്ലോ എന്റെ പൊന്നങ്ങൂന്നേ അവിടെ ഒരു ഉമ്മ.
ആ എന്നാ ഉമ്മ?
എന്റെ ഉമ്മ ചക്കര ഉമ്മ, പഞ്ചാര ഉമ്മ, ഒരു ഉമ്മ.
അയ്യോ എന്തുവാടാ? എന്നിട്ട് ആ
ഉമ്മായോട് ഞാൻ പറഞ്ഞു, എന്റെ പൊന്നുമ്മ ഇവിടെ വെച്ച കൊളവാ, ഏ ഇതുവരെ കാണുന്നില്ല അങ്ങു അമ്മൂമ്മേന്ന് പറഞ്ഞു.
ആ
പറഞ്ഞേ പറഞ്ഞേ ഉമ്മ പറഞ്ഞേ, മോനെ നീ ഒരു കാര്യം ചെയ്യുക, ഏ ഏറ്റുമാനൂര് ദേവതയുടെ നടയിൽ ചെന്ന ആ ആ അടുത്താണല്ലോ, ഏ ചെന്ന ഏ മണി പിടിച്ചടിച്ച
ഏറ്റുമാനൂര്. ആ ആ ആയിക്കോട്ടെ. ആ ആ ആ ആ ആ, അവിടെ മണി ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടേക്കാണ്. നീ ചെന്നാ അവിടെ പിടിച്ചടിക്കാൻ.
ആ അങ്ങൂന്നെ ഞാൻ ആദ്യമായിട്ട് പോവല്ലേ, കേട്ട പാതി ഉണ്ട കിട്ടുമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് കേട്ട പാതി കേൾക്കാത്ത പാതി എന്റെ അങ്ങൂന്നേ ഞാൻ അങ്ങോട്ട് ചെന്നേ.
ആ ആ ആ ആ
ഏ ഞാൻ ചെന്നപ്പോ ദീപാരാധന നടന്നോണ്ടിരിക്കുക.
നല്ല സമയം.
ആ എന്റെ പൊന്നു അങ്ങൂന്നെ, ഞാൻ തൊഴുന്ന കാര്യത്തിന് മുമ്പ് മണി അടിച്ചില്ല, ഞാൻ മറന്നു പോകത്തില്ലേ.
നീ തൊഴുതു വന്നിട്ട്. ആ അത് ശരി. ആ ആ
അപ്പൊ ഞാൻ അങ്ങോട്ട് ചെന്നപ്പോഴേ തിരുമേനി നിന്ന് ദീപാരാധന ചട്ടം എടുത്ത് ഇങ്ങനെ ഇങ്ങനല്ല അങ്ങൂന്നേ, ഈ കുടത്തിൽ താങ്ങി അങ്ങൂന്നേ
ആ ആ നീ പറഞ്ഞു കാണിച്ചു. ആ
അങ്ങൂന്നേ ഇങ്ങനെ അങ്ങോട്ട് ഒഴിഞ്ഞോണ്ടിരിക്കുക.
ദീപാരാധന ചട്ടം.
ആ ഞാൻ കയറി ഒരു പിടുത്തം പിടിച്ചു മണിക്ക്.
ആ എന്നിട്ട്? ആ ആരുടെ?
അപ്പോഴാ കടകാരൻ പറഞ്ഞു, എന്റെ പൊന്നു കുഞ്ഞെ, ഇത് ബ്രഹ്മഹത്യാഭാവമാണ്, ഏ ചെയ്യരുത്.
അത് ചെയ്യല്ലേ.
പോറ്റിയുടെ കണ്ണ് മിഴിച്ചു, ഞാൻ വിട്ടു. തിരിച്ചു വന്നപ്പം എന്റെ കുടം കിട്ടി അങ്ങൂന്നേ.
ഓ, അത്രയും കാണിക്കാനിരുന്നു ഇത് കിട്ടാൻ.
ആ എന്റെ കുടം കിട്ടി.
ശരി ശരി ശരി, ആയിക്കോട്ടെ.
ആ
എന്നിട്ട് ഇപ്പൊ എത്ര സമയമാണ്? നീ എവിടെയായിരുന്നു?
എന്റെ പൊന്നങ്ങൂന്നെ, ഞാനിങ്ങ് വരുമല്ലേ അങ്ങൂന്ന് ഈ അവിടെ ഇവിടെ കൊടുക്കണം കൊടുക്കണോ ഉണ്ടോ കൊടുക്കണോ ഉണ്ടോ കൊടുക്കണോ പറഞ്ഞ് ഇത് കൊടു.
ആ എടാ, ഇത് എവിടെ കൊടുക്കണ്ടിയാന്നറിയാവോ?
ആ ആ
ഇത് ഇത് അങ്ങ് ഏറ്റുമാനൂരപ്പന്റെ നടയിൽ അങ്ങ് അകത്ത് വെച്ച് നേദിക്കേണ്ടതാ, പുറത്തൊന്നുമല്ല.
ആ അങ്ങൂന്നേ അങ്ങൂന്നേ ഒരു സംശയം ചോദിച്ചോട്ടെ, അകത്ത് വെച്ച് നേദിക്കണേനെ അങ്ങൂന്നേ വന്നേ അങ്ങൂന്നേ അകത്ത് വെച്ച് നേദിക്കണേനെ
ആ ആ ആ ആ
ശുദ്ധവൃത്തിയുള്ളതായിരിക്കണ്ടേ അങ്ങൂന്നേ?
എടാ, നമ്മുടെ ശുദ്ധവൃത്തിയുള്ളതല്ലേ? എങ്ങനെ നമ്മൾ വല്ല പരിപാവനമായിട്ട് കാണുന്നത് നമ്മുടെ ഉണ്ടാ, അതിനൊരിക്കലും അശുദ്ധി വരില്ല.
അയ്യോ അയ്യോ അങ്ങൂന്നേ, അതിനകത്ത് കുഴപ്പമുണ്ട്.
ആ
ഞാനേ കൂടിയിട്ട് ആ വെപ്രാളത്തിൽ
അതെ, ഇവരൊന്നും കേക്കണ്ട, നമുക്കിത് കൊടുക്കണം.
ഇത് ചക്കര കൊടുക്കാം.
ആ ആ ശർക്കര കൊടുക്കണം.
ഏ ശമരിച്ചില്ലെന്നുള്ള കാര്യം പറയാൻ വേണ്ട, എങ്കിൽ കുഴപ്പമില്ല.
ആ അത് പറയണ്ട പറയണ്ട.
ആ ആ ആ ആ ആ ആ അവരോട് പറയണം, നല്ല അരിയാണേലേ വലിച്ചിടാൻ പറയണം.
അപ്പോഴൊരു കാര്യം, ഇവരിങ്ങനെ ധൃതി വെക്കുക. ഇവർ മുമ്പേ ചോദിച്ച് ഇതിന് വ്യവസ്ഥ എന്തെങ്കിലും മാറ്റിയാൽ എന്ത് ചെയ്യുമെന്ന്. ആ അരി
ഞങ്ങളുടെ അരി കടന്ന് കരിഞ്ഞു പോവാണ്.
വേറെ
ഒരു കാര്യം ചെയ്യും,
നിങ്ങള്
ആ
നിങ്ങൾ ആ തീ ഇച്ചിര ഒന്ന് പുറകോട്ടൊന്ന് വലിച്ചു വെച്ചേക്ക്.
ഇവിടെ ഇങ്ങനെ തർക്കിച്ചോണ്ടിരുന്നോണ്ട് കാര്യമില്ല. ഇച്ചിരി വെള്ളം കൂടെ തളിക്കണമായിരിക്കും.
ആ ഗ്യാസൊന്നും അല്ലല്ലോ.
അല്ലല്ല,
അല്ല, ഗ്യാസ് ആണേലും ഒന്ന് കുറച്ച് വെച്ചേക്കുമ്പോ ഭയങ്കര വിലയാ.
എന്നാ പറഞ്ഞു തീർക്ക്.
അതെ അങ്ങൂന്നേ.
ആ ആ അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, ഇവർക്ക് ഈ സാധനം കൊടുക്കണമല്ലോ.
ആ ആ
ഞാൻ വിളിക്കുന്ന വിളിക്കൊക്കെ നീ വിളി കേൾക്കുകയും എന്നെ മുട്ടി മുട്ടിയില്ലാന്ന് പറഞ്ഞ് നടക്കണം, കേട്ടല്ലോ?
ആ ആ ആ ആ ആ ആ അങ്ങൂന്നേ, ഒരു ചെറിയൊരു വിളി പോലെ തോന്നുന്നു അങ്ങൂന്നേ.
ആ എന്നാടാ? ആ എന്നതാടാ?
കൊച്ചമ്മ വിളിച്ചതാന്ന്.
എടാ, ഞാൻ ഇവിടെ നിന്ന് തൊണ്ട അലറി വിളിച്ചിട്ട് നീ കേട്ടില്ല. എങ്ങാണ്ടൊരു അശരീരി കേട്ടപ്പോ നീ ഇത്ര ചെവി കൂർത്ത് അവിടെ നിൽക്കുകയാണോ?
അതങ്ങനെ അങ്ങൊന്നും ഇല്ലാത്തപ്പോഴല്ലേ കൊച്ചമ്മ എന്നെ വിളിക്കത്തുള്ളൂ. അപ്പൊ ഞാനത് നോക്കി നോക്കി വേണ്ട വരാൻ.
ആ അത് ശരി, അത് ശരി.
ആ ആ
എടാ അതൊക്കെ പോട്ടെ. അപ്പൊ ഞാൻ വിളിക്കുന്ന വിളിക്കൊക്കെ വിളി കേൾക്കുകയും നീ എന്നെ എങ്ങനെ മുട്ടി മുട്ടിയില്ലാന്ന് പറഞ്ഞ് നടക്കണം.
ആ ആ ആ ആ ആ ആ ആ ആ
ഞാൻ വിളിക്കാൻ പോവാണ്. എടാ ശർക്കര കൊടക്കാരാ, ആ ആ ആ. എടാ ഇങ്ങനെ നടക്കാനല്ല ഞാൻ പറഞ്ഞേ, എങ്ങനെ നടക്കാനാണോ നീ എന്നെ മുട്ടി നടക്കണം, എന്നാലേ നമുക്ക് അവിടെ എത്താൻ പറ്റുള്ളൂ.
ഓ ഓ ഓ ഓ ആ
ഞാൻ ഒന്നുകൂടെ വിളിക്കുകയാണ്. എന്റെ വിളിക്കൊക്കെ വിളി കേൾക്കുകയും നിന്റെ കാലുണ്ടല്ലോ എന്റെ മൂട്ടിലിരിക്കണം, അത്ര അടുത്തുണ്ടാവണം നീ.
ആ ആ ആ പക്ഷെ അങ്ങനെ പുതിയതല്ലേ അങ്ങൂന്നെ അങ്ങൂന്നിന്റെ മൂടിയിരിക്കുന്നേ.
ആ എന്റെ എന്റെ മൂട്ടിലിരിക്കണം നിന്റെ കാല്.
ആ ആ
ആ എടാ ശർക്കരക്കുടക്കാരാ, ആ ആ ഹായ്.
എന്റെ ഏ ഏ
ഇവനെ കൊണ്ട് തോറ്റുപോയി. എടാ എന്നതാടാ എന്നതാടാ പറ്റിയേ?
പറ്റി പറ്റി അത് പറ്റി അത് പറ്റി മുട്ടിലെ പറ്റി മുട്ടിലെ പറ്റി.
എടാ ഇങ്ങനായാൽ നിന്നെ ഞാന് പറഞ്ഞു വിടും.
ആ ആ
ഞാൻ ഒന്നുകൂടി നോക്കുകയാണ്, ഇല്ലെങ്കിൽ നീ വേറെ പണി അന്വേഷിക്കേണ്ടി വരും.
ആ ആ ആ
നിന്നെ ഞാൻ പറഞ്ഞു വിടും.
ആ ആ ആ
ഞാൻ ഒന്നുകൂടെ വിളിക്കാം. ഏ ഞാൻ വിളിക്കുന്ന വിളിക്കൊക്കെ വിളി കേൾക്കുകയും നിന്റെ കാലുണ്ടല്ലോ എന്റെ തോടയിലിരിക്കണം.
ആ ആ അങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുനിയേക്കണേ.
ആ എടാ ചുമട്ടുകാരാ, ആ ആ ആയ്.
എന്റെ ഏ ഏ ഏ അങ്ങനെ
എന്നാ ചെയ്യാനാ, ഇവനെ കൊണ്ട് ഞാനങ്ങ് തോറ്റു.
പുള്ളിയെ കൊണ്ട് എങ്ങനെയാ നിങ്ങൾ കഴിഞ്ഞു കൂടുന്നത്? ഏ ആ
ഒരു കാര്യം ചെയ്തു, ഇവനെ നമുക്കങ്ങ് മാറ്റിയേക്കാം. പകരം നിങ്ങൾക്ക് ഒരാളെ തരാൻ പറ്റുമോ?
ഞങ്ങളുടെ കാര്യവും നടന്നില്ല.
അതൊക്കെ ആരും ഒരു പകരം ഒരാളെ നിങ്ങൾക്ക് തരാൻ പറ്റുമോ?
ആ പിന്നെന്താ,
ആരെങ്കിലും തന്നെ ആയാലും മതി, കണ്ടാ നല്ല ഭംഗിയുണ്ടല്ലോ. താനൊന്ന് വന്നേക്കാം.
ഉണ്ടയാണെന്നാണോ പറഞ്ഞത്? അധികനായിരുന്നു.
എടോ, എനിക്കൊരു ചുമട്ടുകാരനെയാ വേണ്ടിയേ. തനിക്ക് ഞാൻ പറയുന്ന കൂലി തരാം. ഏ പക്ഷെ ഏ തന്റെ ഇടപാടെല്ലാം രൊക്കമാണോ? അവധിയൊന്നുമില്ല, എല്ലാ രൊക്കമാണോ?
പുള്ളി പുള്ളി രൊക്കത്തിനാണ്. അതെ അതെ.
എല്ലാ പരിപാടി ആയിക്കോട്ടെ. ആ രൊക്കം ഇതൊക്കെ ആരുവേ എന്റെ.
ഇയാൾ ഇയാൾ ഇയാള് കാശൊന്നും തരത്തില്ല എന്റെ കൊച്ചേ.
നീ കൂലിയൊക്കെ പറഞ്ഞോ? നീ കൂലി പറഞ്ഞോ?
എന്നാ നിങ്ങൾ തമ്മിൽ
എന്ത് എന്ത് പൈസ തരാന്നാ പറഞ്ഞത് കൂലി?
നിങ്ങളെന്നാ വല്ല പരിചയമുണ്ടോ? നിങ്ങൾ തമ്മിൽ വല്ല പരിചയമുണ്ടോ?
ഏ ഏ
ആ അല്ല, ഒന്ന് ഓർത്തു നോക്കിയേ.
ഈ ഈ ഉണ്ടയ്ക്ക് നീ ഉദ്ദേശിക്കുന്ന കാലം നീ ഒടിഞ്ഞു പോണെന്ന്. ആ ആ ആ ഇപ്പൊ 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 അങ്ങനെയൊക്കെ നിങ്ങളുടെ കാര്യം വ്യക്തമായി.
അല്ലേ, ഇതൊക്കെ ആരുവേ ഇതൊന്ന് പിടിച്ച് ഇവന്റെ തലയിൽ തന്നെ കൊടുക്കാം. കാര്യം പാമ്പാണേലും വഴകിയതാ നല്ലത്.
ആ
ഇവന്റെ തലയിൽ തന്നെ ഞാൻ കൊടുത്തേക്കാം. വാ
അയ്യടാ, ഇപ്പൊ എല്ലാം പോയി കഴിഞ്ഞാ ആ ഈ കൊണ്ടുവന്ന കൊശാനെ കൊണ്ട് എടുപ്പിക്കാൻ വയ്യാതെ വന്നപ്പോ എന്നെ ഏ കണക്ക് വീട്ടിൽ ചെന്ന അപ്പ കണക്ക് തീർക്കണം.
നീ ഇങ്ങോട്ട് വന്നേ, നമുക്ക് ഇവനെ പിടിച്ച് ഇവന്റെ തലയിൽ തന്നെ ഞാൻ കൊടുത്തേക്കാം. ആ പാമ്പാണേലും വഴകിയതാ നല്ലത്. ആ തീർക്കാം. നീ എങ്ങനെയും ഇത് അവർക്കൊന്ന് കൊടുക്കും.
ഏ ആ
എങ്ങനെയാലും ഒന്ന് പറഞ്ഞു തീർക്ക്.
ഇത് കളരുകയല്ല, ഇത് കളരുകയില്ല.
അങ്ങുന്നേ അങ്ങുന്നേ അങ്ങുന്നേ, ഇത്
ആ
എന്തോ കുഴപ്പമുണ്ട്.
വൈക്കത്ത് ഇന്ദ്രിയപ്പന്റെ നടയെ ചെന്നിട്ട് ഒരു മൂരിക്കാളെ പിടിച്ച് എട്ടും പാലും ചുള്ളി തെള്ളി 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 കയറ്റണം.
ആ ഒരു വഴിപാട്
എടാ, ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നിടത്ത് നീ ഇനി എന്താ അവിടെ നിൽക്കുന്നത്?
ഇനി നിന്റെ ആവശ്യമില്ല, നിന്റെ കൂലിയൊക്കെ തരാം.
നീ പിടിച്ചതിന്റെ കൂലി അങ്ങൊന്ന് തരും, നീ പോക്കോ.
ഏതായാലും നീ ഒന്ന് ഞാൻ ഒന്ന് വിളിച്ചു ഒന്ന് പറഞ്ഞു നോക്കാം.
ഏ ആ ആ
ആ എങ്ങനെയാടാ ഒന്നുകൂടെ പറഞ്ഞേടാ.
വൈക്കത്ത് ഇന്ദ്രിയപ്പന്റെ നടയെ ചെന്നിട്ടേ ഒരു മൂരിക്കിടാവിനെ പിടിച്ച് തെള്ളി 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 കയറ്റണം.
ആ ആ
അങ്ങുന്നിട്ട് തള്ളല്ല, അങ്ങുന്നേ നല്ലപോലെ തള്ളണം.
ആ ആയിക്കോട്ടെ.
ആ
അപ്പൊ ഞാൻ വൈക്കത്തിനങ്ങ് പോവാണ്.
ആ ആ ആ ആ
ഏ മൂരിക്കാളെയും പിടിച്ചു. പതുക്കെ ഇത് മൂരിക്കാളെ തള്ളി തള്ളി കേൾക്കണം.
ആ ആ ആ അങ്ങുന്നേ പിടിക്കാം.
ആ വാ, നോക്കാം നമുക്ക്.
അങ്ങുന്നേ അങ്ങുന്ന് രണ്ട് തള്ളി തള്ളിപ്പം കുടത്തിന് കലം കനം കൂടി.
നീ പഴയകാലിലായല്ലോ. ഏതായാലും ഞാൻ ഒന്നുകൂടെ നോക്കാം.
ആ അങ്ങ് ഒന്നൂടെ അങ്ങുന്നേ, എനിക്ക് തോന്നുന്നു ഒരു തെള്ള് കുറഞ്ഞു പോയ പോലുണ്ട്.
ആ ആ ആണല്ലേ?
എണ്ണി തള്ളണം കേട്ടോ.
ആ വൈക്കത്ത് ഇൻട്രിയപ്പന്റെ നടയെ ചെന്ന് ഒരു മൂരിക്കാളെ പിടിച്ച് തെള്ളി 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 കയറ്റണം.
ആ ആ ആ ഇപ്പം ഇപ്പൊ നോക്കാം നമുക്ക്.
ഇപ്പോ നമുക്ക് നോക്കാം.
ആ അങ്ങോട്ട് വെച്ചു. ആ ഇതങ്ങോട്ട് പിടിച്ചേ. ഈ ഉണ്ടയുടെ തൂന്ന്. ആ ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാവേ.
എങ്ങനെയുണ്ട് എന്റെ ചുമട്ടുകാരൻ?
ആ എന്നെ ചങ്ങരക്കുലങ്കാലോ. ഹാ ഹാ ഹാ.